അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഹസൻ, തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലാണ് സ്വദേശം. ഹൈന്ദവ മതത്തിൽ ശൈവിസം, വൈഷ്ണവിസം പോലെയുള്ള വിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ജാതികളുമുണ്ട്, ഉപജാതികളുമുണ്ട്. ക്രൈസ്തവ മതത്തിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള സഭകളും മറ്റുമൊക്കെയുണ്ട്. ഇസ്ലാം മതത്തിലും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിലും ഷിയാക്കൾ, സുന്നികൾ അങ്ങനെ വിഭാഗവും, അതുപോലെ തന്നെ മദ്ഹബിൻ്റെ വകതിരിവുകളും ഷാഫിഹി, മാലിക്കി, ഹംബലി, ഹനഫി അങ്ങനെയുള്ള വകതിരിവുകൾ. ഇപ്പോൾ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ സംഘടനാപരമായിട്ട് ദക്ഷിണ കേരള, അതുപോലെ തന്നെ എ പി വിഭാഗം, കാന്തപുരം ഇ കെ വിഭാഗം അങ്ങനെ പോകുന്നു. സംഘടനയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ തബ്ലീഗ് ജമാഅത്ത്, അങ്ങനെ വിഭാഗങ്ങൾ. ഇപ്പോൾ സലഫിക്ക് അകത്താണെങ്കിൽ തന്നെ കെ എൻ എം, അതുപോലെ തന്നെ വിസ്ഡം, അങ്ങനെ പല പല വിഭാഗങ്ങൾ. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ഹൈന്ദവ മതത്തിൽ ഇവർ പരസ്പരം പോരടിക്കാറില്ല. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നാലും സ്റ്റേജുകളും വേദികളും പേജുകളൊക്കെയാണ് എങ്കിലും അവർ പരസ്പരം ഹൈന്ദവ വിഭാഗക്കാരോ ക്രൈസ്തവ വിഭാഗക്കാരോ മറ്റു വിഭാഗക്കാരോ അവരുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള തർക്കങ്ങൾ ഒന്നും കാണാറില്ല. പക്ഷേ മുസ്ലിങ്ങൾക്കിടയിൽ, ഇസ്ലാമിക വിഭാഗത്തിനിടയിൽ ഇവർ പരസ്പരമുള്ള തമ്മിലടികളും എടുത്തു പറഞ്ഞാൽ ചളിവാരി എറിയലെന്ന് പറയുന്ന തരത്തിലേക്കുള്ള വിഭാഗത്തിലേക്ക് പോകുന്നുമുണ്ട്. നമ്മുടെ ക്യാപ്ഷൻ ഇസ്ലാം അജയ്യം അന്യോന്യമെന്നാണ്. ഇങ്ങനെ അന്യോന്യമായ ഇസ്ലാമിൽ എങ്ങനെയാണ് ഇങ്ങനെ തർക്കങ്ങളും കുതർക്കങ്ങളും ഉണ്ടാകുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. സഹോദരങ്ങളെ, ഈ പ്രദേശത്തെ കെ എൻ എമ്മിൻ്റെ പ്രവർത്തകർ സംഘടിപ്പിച്ച ഇസ്ലാം അജയ്യം അന്യൂനം എന്ന തലക്കെട്ടിലുള്ള സ്നേഹ സംവാദത്തിലാണ് നമ്മൾ. ഇസ്ലാമിക നിയമങ്ങളുമായി ബന്ധപ്പെട്ട അതിൻ്റെ അജയ്യതയും അന്യൂനതയും ഇവിടെ കൃത്യമായി തന്നെ സംക്ഷിപ്തമായി വിഷയാവതരണത്തിൽ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഇനി ആ വിഷയസംബന്ധിയായ ചോദ്യോത്തരങ്ങളാണ്. വിഷയസംബന്ധിയായ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ച് ഈ സംവാദ വേദിയെ സാർത്ഥകമാക്കണമേ എന്ന് ആമുഖമായി അഭ്യർത്ഥിക്കാം. സുഹൃത്തിന്റെ ചോദ്യം, വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്. ഇതേപോലെ മുസ്ലിങ്ങൾക്കിടയിലും ഗ്രൂപ്പുകളുണ്ട്. ഈ അന്യൂനവും അജയ്യവുമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ഇസ്ലാമിക പ്രമാണങ്ങളാണ് അതിൻ്റെ അന്യൂനതയും അജയ്യതയും വെളിപ്പെടുത്തുന്നത്. തീർച്ചയായും ചരിത്രത്തിലൂടെ പ്രവാചകന്മാരുടെ ഈ പ്രവാചകന്മാരെല്ലാം പഠിപ്പിച്ചത് ഒരേ ആശയമായി, സട്ടാവും സംരക്ഷകനുമായ അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്നും അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്നും അങ്ങനെ ജീവിക്കുന്നവർക്കാണ് മരണാനന്തരം സ്വർഗപ്രവേശമുണ്ടാവുക എന്നും അല്ലാത്തവർക്ക് മരണാനന്തരം ശിക്ഷകളായിരിക്കും ഉണ്ടാവുക എന്നുമുള്ള ആശയങ്ങൾ. ഇതാണ് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത്. പ്രവാചകന്മാർ എന്ന് പറയുമ്പോൾ ഓരോ കാലത്തെയും ഇസ്ലാം തന്നെയാണ് ആ പ്രവാചകന്മാരിലൂടെ വന്നത്. ഇബ്രാഹിം നബി പഠിപ്പിച്ച ആദർശം ഏതാന്ന് ചോദിച്ചാൽ ഇസ്ലാമാണ്. മൂസാ നബി പഠിപ്പിച്ച ആദർശം ഏതാന്ന് ചോദിച്ചാൽ ഇസ്ലാമാണ്. ഈസാ നബി യേശുക്രിസ്തു പഠിപ്പിച്ച ആദർശം ഏതാന്ന് ചോദിച്ചാൽ ഇസ്ലാമാണ്. ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് കടന്നു വന്ന ദൈവദൂതന്മാരെല്ലാം പഠിപ്പിച്ച ആദർശം ഇസ്ലാമാണ്. ആ ആദർശമനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ട് പ്രവാചകന്മാർ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞപ്പോ സ്വാഭാവികമായും മനുഷ്യനെ വഴിതെറ്റിക്കുവാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുള്ള പിശാച് ആ പ്രവാചകന്മാരുടെ സമൂഹങ്ങളിൽ പ്രവർത്തിച്ചു. അങ്ങനെ അവർ വഴിതെറ്റിപ്പോയി. ഈസാ നബി പഠിപ്പിച്ചത് ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കണമെന്നാണ് എന്നുള്ള വസ്തുത ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷെ പിൽക്കാലഘട്ടത്തിൽ ത്രിയേകത്വം ഉണ്ടായി, യേശു തന്നെ ദൈവമാണെന്നുള്ള ആശയം ഉണ്ടായി, യേശു ദൈവപുത്രനാണെന്നുള്ള ആശയം ഉണ്ടായി. ഇതെങ്ങനെ ഉണ്ടായത്? ഇത് സ്വാഭാവികമായും പിശാചിന്റെ പ്രവർത്തനങ്ങളാണ്. മുൻപുള്ള പ്രവാചകന്മാർക്ക് മുഴുവനും അവതരിപ്പിക്കപ്പെട്ട ആശയത്തിലേക്ക് തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ക്ഷണിച്ചത്.
മുഹമ്മദ് നബി ഒരു പുതിയ മതം കൊണ്ടുവരല്ല ചെയ്തത്. മക്കയിലെ മുശ്രിക്കുകളോട് അവർ ഇബ്രാഹീമിന്റെ മില്ലത്തിലുള്ളവരാണ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇബ്രാഹിം മതത്തിന്റെ ആളുകളാണെന്നാണ് പറഞ്ഞിരുന്നത്. അവരോട് നിങ്ങൾ ഇബ്രാഹീമി മതത്തെ ഒഴിവാക്കണം എന്നല്ല മുഹമ്മദ് നബി പറഞ്ഞത്, മറിച്ച് ഇബ്രാഹീമി മതത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകണം എന്നാണ്. കാരണം ഇബ്രാഹീമി മതത്തിൽ നിന്ന് നിങ്ങൾ കുറെ പോയിട്ടുണ്ട്. മദീനയിലെ ജൂതന്മാർ മോശയുടെ മതത്തിലാണെന്നാണ് പറഞ്ഞിരുന്നത്. അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൂസയുടെ യഥാർത്ഥ മതത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകണം എന്നാണ്. നജറാനിലെ ക്രൈസ്തവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യേശുവിന്റെ ഈസാ നബിയുടെ യഥാർത്ഥ മതത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ്. ചുരുക്കത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്, പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ കാലത്തിന് ശേഷം സ്വാഭാവികമായും മനുഷ്യരാണ്. മനുഷ്യർക്ക് അവന്റെ ബുദ്ധിയും ചിന്തയുമെല്ലാം മാറുന്നതിനനുസരിച്ച്, താല്പര്യങ്ങൾ ഉണ്ടാകുന്നതിനനുസരിച്ച്, അതിനെല്ലാം അനുസരിച്ച് ആശയങ്ങളിൽ, പ്രവാചകന്മാർ പഠിപ്പിച്ച ആശയങ്ങളിൽ മാറ്റം വരുത്തി. അങ്ങനെയാണ് വ്യത്യസ്ത മതങ്ങൾ ഉണ്ടായത്. ശരിക്കും ശരിക്ക് ഖുർആൻ പറയുന്നത് കാനന്നാസ് ഉമ്മത്തം വാഹിദ എന്നാണ്. മനുഷ്യരെല്ലാം ഒരൊറ്റ സമുദായമായിരുന്നു. ആ മനുഷ്യരെ, ഒരൊറ്റ സമുദായമായിരുന്ന മനുഷ്യരെ യഥാരൂപത്തിൽ വഴി നടത്തുവാൻ വേണ്ടിയാണ് പ്രവാചകന്മാർ വന്നത്. ആ പ്രവാചകന്മാരുടെ ശേഷം അവർ തന്നെ ഭിന്നിച്ചു പോയി. ഭിന്നിച്ചത് എന്തുകൊണ്ടാണ്? പൈശാചികമായ പ്രലോഭനങ്ങളാണ്. ഇത് മുൻപുള്ള പ്രവാചകന്മാർക്ക് മാത്രമുള്ളതല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറഞ്ഞതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ശേഷം വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങൾ ഉണ്ടാകും, വ്യത്യസ്തങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, സ്വാഭാവികം. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ശക്തമായി പിടിക്കേണ്ടത് പരിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ചര്യയിലുമാണ്. തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂൽ. ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു. അതാണ് ഇസ്ലാമിന്റെ സവിശേഷത. മുൻപുള്ള പ്രവാചകന്മാരുടെ ആശയങ്ങൾ അത് തിരുത്തിയതോടൊപ്പം വേദഗ്രന്ഥങ്ങളും തിരുത്തപ്പെട്ടു. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർ എന്ത് പഠിപ്പിച്ചു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് നിർവാഹമില്ല. എന്നാൽ അന്തിമ പ്രവാചകൻ, അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥവും അദ്ദേഹത്തിന്റെ ജീവിതചര്യയും, ഇന്നാ നഹ്നു നാമാണത് അവതരിപ്പിച്ചത്, നാം അതിനെ സംരക്ഷിക്കും. പടച്ചവന്റെ വാഗ്ദാനമാണ്. അപ്പൊ അത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ സംരക്ഷിക്കപ്പെട്ടതിലേക്ക് തിരിച്ചു പോയാൽ മതി. ഖുർആനിലേക്കും സുന്നത്തിലേക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഉണ്ടാകുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും തിരിച്ചു പോവുക. അവിടെ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വ്യാഖ്യാനങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ? എങ്കിൽ പ്രവാചകനിൽ നിന്ന് മതം പഠിച്ച ആദിമ തലമുറയിൽപ്പെട്ട ആളുകളുടെ വ്യാഖ്യാനം സ്വീകരിക്കുക. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. പ്രവാചകനിൽ നിന്ന് മതം പഠിച്ച സ്വഹാബിമാരാണ് ഏറ്റവും നല്ല വിഭാഗം. അതിനുശേഷം അവർക്ക് ശേഷമുള്ള വിഭാഗം, അതിനുശേഷം അവർക്ക് ശേഷമുള്ള വിഭാഗം. അപ്പോൾ മതത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക. ആ ഖുർആന്റെയും സുന്നത്തിന്റെയും വ്യാഖ്യാനത്തിലാണ് അഭിപ്രായ വ്യത്യാസമെങ്കിൽ ആ ഖുർആന്റെയും സുന്നത്തിനും ഏതാണ് പ്രവാചകന്മാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരും അവരുടെ അനുചരന്മാരും അവരുടെ അനുചരന്മാരും മൂന്ന് തലമുറകൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് നോക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഉള്ള എല്ലാ തരത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് സംരക്ഷിതമാകാനുള്ള മാർഗം. എങ്കിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ മദ്ഹബിനെ കുറിച്ച് ചോദിച്ചു, മദ്ഹബുകളുടെ ഇമാമിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ അത് പരസ്പരം ചളിവാരി എറിയുന്നൊരവസ്ഥയിലേക്ക് പോകാറില്ല. മദ്ഹബിന്റെ ഇമാമിങ്ങൾ നാല് ഇമാമിങ്ങളാണ്. അവരുടെ ഒരാളുടെ അഭിപ്രായമല്ല അടുത്ത ആൾക്കുണ്ടാവുക. അതിന്റെ കാരണം എന്താണ്? അവർക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ അഭിപ്രായം പറയുക. എന്നാൽ അവർക്ക് പുതിയ തെളിവുകൾ കിട്ടിയാൽ അതൊരു മാറ്റം ചെയ്യും. അവർ പറഞ്ഞിട്ടുള്ളതാണ് സഹിഹായ ഒരു ഹദീസ് വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ്, എല്ലാ ഇമാമികളും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഇല്ലാതെയാകുവാനുള്ള അതിസുന്ദരമായ അതിവിശുദ്ധമായ അതി സൂക്ഷ്മമായ ഒരു മാർഗം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിട്ടു തന്നിട്ടുണ്ട്. അതനുസരിച്ച് പോവുകയാണ് വേണ്ടത്. അപ്പോൾ വ്യത്യസ്ത വിഭാഗങ്ങൾ സ്വാഭാവികമായും മനുഷ്യർക്കിടയിൽ ഉണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതിന് ഖുർആൻ എന്ത് പറയുന്നു നോക്കുക, സുന്നത്ത് എന്തെന്ന് പറയുന്നു നോക്കുക. ആ ഖുർആനെയും സുന്നത്തിനെയും ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിലുള്ള മൂന്ന് തലമുറയിലുള്ള സ്വഹാബിമാരും താബികളും താബി താബികളും എങ്ങനെ മനസ്സിലാക്കി നോക്കുക. ഇതാണല്ല അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് മുക്തമാകാനുള്ള മാർഗം. അതുകൊണ്ടാണ് ഇസ്ലാം അന്യൂനവും അജയ്യവുമാകുന്നത്.